അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
LP വിഭാഗം കലക്ഷൻസിൽ പ്രദർശന വിഭാഗത്തിൽ വാഴയും വാഴ ഉപയോഗിച്ചുള്ള വിഭവങ്ങളും ശ്രദ്ധേയമായി. വാഴക്കൂമ്പ് ബിരിയാണി മുതൽ വാഴവിത്ത് ഉപ്പേരി വരെ പ്രദർശനത്തിൽ കണ്ടു. KMMA UPSൽ KG ഡിപ്പാർട്ട്മെന്റിലാണ് പ്രദർശനം ഒരുക്കിയത്.
കഴിഞ്ഞ വർഷം വേരായിരുന്നപ്പോൾ ഇത്തവണ വാഴയായിരുന്നു വിഷയം. വാഴയുടെ വിവിധ ഭാഗങ്ങൾ ഉപയോഗിച്ചുള്ള സകല വിഭവങ്ങളും ഇവിടെ പ്രദർശനത്തിൽ കണ്ടു. ഈവനിംഗ് സ്നാക്സ് കൗണ്ടറുകളിൽ കാണുന്ന വിഭവങ്ങളെ വെല്ലുന്ന ഐറ്റംസുകളും പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. ഓണസദ്യയെ വെല്ലുന്ന വാഴസദ്യയും ഇവിടെ കണ്ടു. വാശിയേറിയ മത്സരത്തിൽ 32 ടീമുകൾ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.